നല്ലൊരു കയ്യടിയോടുകൂടി ഒളിമ്പ്യ ടു കെ ട്വന്റി ഫൈവിന്റെ ആരവങ്ങളും ആവേശങ്ങളും ഏറ്റവും അറുന്നൂറിൽ പരം കായിക താരങ്ങൾ, അവരുടെ രക്ഷിതാക്കൾ,
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ബഡ്സ് ഒളിമ്പിയ രണ്ടായിരത്തി
മണിക്ക് മുപ്പതാം തീയതി മുപ്പതാം തീയതി പന്ത്രണ്ട് മണിക്ക്.
കായിക താരങ്ങളെ കാണുവാനും അവരെ അനുമോദിക്കുവാനും അഭിനന്ദിക്കുവാനും നമ്മുടെ വിശിഷ്ടാതിഥി ഉദ്ഘാടകൻ നമ്മുടെ ഗ്രൗണ്ടിൽ തന്നെയുണ്ട്. കാലാവസ്ഥ അല്പം പ്രതികൂലമാണ് എങ്കിൽ പോലും നമ്മുടെ ട്രാക്കുകളിൽ മത്സരങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അൻപത് മീറ്റർ സബ് ജൂനിയർ വിഭാഗത്തിന്റെ പരിപാടികൾ.
ഇല്ല, ഇതിന് സുഖമായിട്ട് പോലോ.
എല്ലാരും കണ്ടില്ലേ?
ആ
ആ, ഓൻ ഉഷാറായി നിൽക്കുന്നുണ്ട്. ഫോട്ടോ കിട്ടി കേട്ടാ. നമുക്ക് ഫോട്ടോ.
ഓക്കെ.
മുഴുവൻ ആളുകളും വിവരം നൽകിയിട്ടുള്ള വേങ്ങര വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് എന്ന് കൂടി അറിയിക്കുകയാണ്.
എല്ലാവരും കഴിഞ്ഞില്ലേ? ഒരു ഒ പി റൂമുണ്ട്, പിന്നെ നഴ്സിംഗ് സ്റ്റേഷൻ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇപ്പൊ രോഗികളെന്താ വെച്ചാല് ഈ അടുത്ത് വരുമ്പോ ടോക്കൺ അവിടെ നിന്ന് കൊടുത്ത് എല്ലാവരും കയറ്റും. ഞാൻ ടോക്കൺ അനുസരിച്ച് ഇങ്ങനെ കയറ്റും. കിട്ടൂല.
ഉയരം പാകാവുള്ളൂ.
ഉം.
ബഹുമാന്യായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ജനപ്രതിനിധികൾ, പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, N H M fund fifteen C ഉൾപ്പെടെ ഉൾപ്പെടുത്തി അൻപത്തഞ്ച് പോയിന്റ്.
എല്ലാവരും വൈസ് ചെയർമാൻ പ്രിയപ്പെട്ട സുനിൽ കാക്കാകുടി, ബാബ സാഹിബ് തുടങ്ങി മുൻ പ്രാസംഗികരൊക്കെ സൂചിപ്പിക്കുകയുണ്ടായി. ഈ പരിപാടിക്ക് വേണ്ടി എത്തിച്ചേർന്ന അദ്ദേഹത്തോട് നഗരസഭയ്ക്ക് വേണ്ടിയും മുന്നണിക്ക് വേണ്ടിയും നാട്ടുകാർക്ക് വേണ്ടിയുമുള്ള നന്ദി അറിയിക്കുകയാണ്. ഒരുപാട് വരുമാനമുണ്ടാക്കാനുള്ള വലിയ സ്രോതസ്സുകളൊന്നുമില്ലാത്ത ഒരു സ്ഥലമാണ് തിരൂരങ്ങാടി. രൂപത്തിൽ ഇപ്പോൾ തിരൂരങ്ങാടിക്ക് വഴിയുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. cpm ഇന്റെ സമയത്ത്.
എന്ത് ബഹിഷ്കരണം? ഒരാഴ്ചയായി വേങ്ങര മണ്ഡലത്തിലെ അച്ചരമ്പലം റോഡ് ഉദ്ഘാടനം മുതൽ കേരളത്തിലെ എല്ലാ മന്ത്രിമാരും ഒരാഴ്ചയായി കറങ്ങുന്നത് വേങ്ങര നിയോജകമണ്ഡലത്തിലാണ്. മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി വീട്ടിൽ വരുന്നു, സ്പീക്കർ വീട്ടിൽ വരുന്നു, ആരോഗ്യമന്ത്രി വരുന്നു, വിദ്യാഭ്യാസ മന്ത്രി വന്നു പോകുന്നു. അവസാനം റോഡ് മന്ത്രി ബഹുമാന്യനായ റിയാസ് മന്ത്രി വന്നു പോകുന്നു. കൂരിയാട് പാലത്തിൻ്റെ പണി നേതൃത്വം വഹിക്കുന്ന അദ്ദേഹമാണ്. എല്ലാ വികസനങ്ങളിലും ഞാൻ ഈ മൻ മുനിസിപ്പാലിറ്റിയിലെ ഇത് തിരൂരങ്ങാടി പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ആക്കി തരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ സമീപിച്ച കാലത്ത് എന്നോട് ചോദിച്ചു, നടത്താൻ കഴിയുമോ? മുനിസിപ്പാലിറ്റി അനുവദിച്ചു ഉമ്മൻചാണ്ടി. മുനിസിപ്പാലിറ്റി കിട്ടി. കഴിഞ്ഞ ഭരണം നടന്നു. പിന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മമ്മൂട്ടി അവിടെ നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ സലാം സാഹിബും ഭാവിയൊക്കെ മഹമ്മൂദ് കൂടി ആദ്യം നിർബന്ധിച്ചു. ഞാൻ പറഞ്ഞു മത്സരിക്കാൻ താല്പര്യം കാണിക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞാൻ മുനിസിപ്പാലിറ്റിയിൽ നിന്നാണ് തുടങ്ങിയത്, അതുകൊണ്ട് വികസനത്തിന് ഏറ്റവും നല്ല തുടക്കം കുറിക്കാൻ നല്ലത് ഇവിടെയാണ്. അങ്ങനെ കൂടെ കൂടെ അദ്ദേഹം എന്നെ വിളിച്ച് ചോദിക്കും, എന്തായി, എവിടെയായി, എങ്ങനെയായി കാര്യങ്ങൾ. ഒന്നര കോടി രൂപ മുടക്കി അത് യാഥാർത്ഥ്യമായി. പ്രതിപക്ഷത്തിരുന്നാലും ഭരണപക്ഷത്തിരുന്നാലും മുഖ്യമന്ത്രി തന്നെയാണ്. ഡെപ്യൂട്ടി എന്നുള്ള സ്റ്റേറ്റ് ഞങ്ങൾക്കറിയില്ല. എല്ലാ മന്ത്രിമാരും വന്ന് അന്വേഷിച്ച് പോകുന്ന അവസ്ഥ, പ്രതിപക്ഷം വന്ന് അന്വേഷിച്ചു പോകും. അത് വികസന കാര്യത്തിലൊരു കുതിപ്പ് തീർക്കുക. ബാക്കി നേരമെടുത്താൽ ആ വീടിൻ്റെ പരിസരത്ത് സെക്രട്ടേറിയറ്റിലേക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പോകുന്നേക്കാൾ ആളുകൾ മൂപ്പരെ വീട്ടിലേക്ക് എത്തുന്നത് എന്തുകൊണ്ടാണ്? വന്നാൽ ഫലമുണ്ട്, പറഞ്ഞാൽ കേൾക്കാൻ തയ്യാറാണ്, കേട്ട് ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്, ആരും വിളിച്ച് പറയും, പ്രശ്നങ്ങൾ തീർക്കും. അതുകൊണ്ടാണല്ലോ ഹൈവേ റോഡിന് അപ്പുറത്ത് ഒരു സംഗതി ഉണ്ടായപ്പോൾ കൂരിയാട്ട് അതിവല്ലാത്ത പ്രശ്നം ഉണ്ടായപ്പോൾ ഒറ്റ വാക്കിൽ ആ വിഷയം അവസാനിപ്പിച്ചല്ലോ. പാലാണ് അതാണ് പൊളിച്ചാളി, എന്നിട്ട് പില്ലറാണ് താഴ്ത്തിക്കാളി, അതാണ് നടന്നാളി. ആ ഒരു ഭാഷ എല്ലാവരുടെയും ഒരു ഭാഷ. അദ്ദേഹം പറഞ്ഞപ്പോൾ അതാണ് നടന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്കും ചില ആവശ്യങ്ങളൊക്കെ ഉണ്ട്.
അതിൻ്റെ കാലാവധി പൂർത്തിയാക്കുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ ചെയ്ത കാര്യങ്ങൾ അഭിമാനപൂർവ്വം ജനങ്ങളുടെ സമക്ഷം അവതരിപ്പിച്ച് ചാരിതാർത്ഥ്യത്തോടു കൂടി നിൽക്കുന്നത് അങ്ങേയറ്റം അഭിനന്ദനീയമായ കാര്യമാണ്. ഞാൻ അവരെ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കാം. എന്നെപ്പറ്റി ഒരുപാട് കാര്യം പറഞ്ഞത് എന്നോടുള്ള ഇഷ്ടം കൊണ്ട് പറയുന്നതാണ്, അത് കാര്യമാക്കണ്ട. പക്ഷേ നമുക്ക് കൂട്ടായി നമുക്ക് പ്രവർത്തിക്കാം.
കല്യാണം മകള് വേണുണ്ടാവും.
ആ
മകളെ
മകളെ
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് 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 തുടങ്ങി, ഇങ്ങോട്ട്
മാറി ഇങ്ങോട്ടേക്കാം. ആ ഉഷാറായി വരട്ടെ കേട്ടോ. ആ സന്തോഷമായിരിക്കട്ടെ കേട്ടോ. നല്ല സൗകര്യമായി.
തന്നിൽ അർപ്പിതമായ കർത്തവ്യങ്ങൾ അല്ലെങ്കിൽ ഭരണസമിതിയിൽ അർപ്പിതമായ കർത്തവ്യങ്ങളാണ് നൽകുന്നത്. ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് എം എൽ എ, അബ്ദുൽ തങ്ങൾ, പ്രസന്നവരേരി തുടങ്ങിയവരാണ് നൽകുന്നത്. അടുത്ത നമുക്ക് ബഹുമാനപ്പെട്ട പ്രൗഡ് മൂവ്മെന്റ്സ് ബഹുമാനനായ പ്രതിപക്ഷ ഉപനേതാവ് ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് നൽകുന്നു. ഒരു പ്രൗഡ് മൂവ്മെന്റ് ആണിത്. നിറഞ്ഞ മനസ്സോടുകൂടി കൈയടിച്ചുകൊണ്ട്.